വനിതാ പോലീസ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ഭർത്താവ് രാജേഷിന്റെ മൊഴിയെടുത്തു. കാസർഗോഡ് ചന്ദേര പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ദിവ്യശ്രീയാണ് കഴിഞ്ഞ ദിവസം ഭർത്താവ് രാജേഷ് വെട്ടിക്കൊന്നത്. ദിവ്യശ്രീയെ കൊലപ്പെടുത്താനുള്ള കാരണവും രാജേഷ് പോലീസിന് നൽകിയ മൊഴിയിലൂടെ വിശദീകരിച്ചു. ദിവ്യശ്രീ വിവാഹമോചനത്തിനായി കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. കോടതിയിലെ കൗൺസിലിംഗിനിടെ പീഡന വിവരം തുറന്നു പറഞ്ഞതാണ് ഭാര്യയെ കൊല്ലാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നാണ് രാജേഷ് നൽകിയ മൊഴി. മദ്യപാനവും ലഹരിമരുന്ന് ഉപയോഗവും പതിവാക്കിയ ഭർത്താവ് മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കാറുണ്ടെന്ന് ദിവ്യശ്രീ വിവാഹമോചന കൗൺസിലിംഗിൽ പറഞ്ഞിരുന്നു. ഇതിൽ പ്രകോപിതനായ താൻ കൗൺസിലിംഗിനു ശേഷം വീട്ടിലെത്തിയ ഭാര്യയെ മുറ്റത്ത് വെച്ച് വെട്ടുകയായിരുന്നുവെന്നും മൊഴി നൽകി. കരിവെള്ളൂർ പാലിയേരി സ്വദേശി ദിവ്യശ്രീയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവായ രാജേഷിനെ പുതിയ തെരുവിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ദിവ്യശ്രീയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച ശേഷമാണ് പ്രതി വെട്ടിയത്. മുഖത്തും കഴുത്തിനും വെട്ടേറ്റ ദിവ്യശ്രീ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. തടയാൻ ശ്രമിച്ച ദിവ്യശ്രീയുടെ അച്ഛനെയും രാജേഷ് ആക്രമിച്ചു. ദിവ്യശ്രീയും ഭർത്താവും അകന്നാണ് കഴിഞ്ഞിരുന്നത്. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് രാജേഷ് കരിവെള്ളൂരിലെ ദിവ്യശ്രീയുടെ വീട്ടിലെത്തി ആക്രമണം നടത്തിയത്. അതേസമയം പ്രതി കെ രാജേഷിനെ പെരുമ്പയിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കൊല്ലാനുപയോഗിച്ച ആയുധം പെരുമ്പപ്പുഴയിൽ ഉപേക്ഷിച്ചെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പെരുമ്പഴയിലെത്തിച്ചത്. പോലീസും അഗ്നിരക്ഷാസേനയും മണിക്കൂറോളം തിരച്ചിൽ നടത്തിയ ശേഷം കൊലപാതകത്തിനുപയോഗിച്ച ആയുധം പുഴയിൽ നിന്ന് കണ്ടെടുത്തു. കൊലപാതകത്തിനായി പോകുമ്പോൾ പെരുമ്പയിലെ പെട്രോൾ പമ്പിൽ നിന്നും പെട്രോളും വാങ്ങി കയ്യിൽ കരുതിയിരുന്നു. പെട്രോൾ പമ്പ്, ആയുധം വാങ്ങിയ കട എന്നിവിടങ്ങളിലും തെളിവെടുപ്പിനായി കൊണ്ടുപോയി. രാജേഷിനെ പതിനഞ്ച് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. കൊലപാതകം നടന്ന ദിവ്യശ്രീയുടെ വീട്ടിലും പരിസരത്തും ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തി. ദിവ്യശ്രീയെ ആക്രമിക്കുമ്പോൾ തടയാൻ ചെന്ന അച്ഛൻ വാസുവിനെയും രാജേഷ് ആക്രമിച്ചിരുന്നു. കഴുത്തിനും ചെവിക്കും വെട്ടേറ്റ വാസു കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണുള്ളത്. ദിവ്യശ്രീയെ കൊലപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെയാണ് ഭർത്താവ് രാജേഷ് വ്യാഴാഴ്ച വൈകിട്ട് പലിയേക്കരക്കൊവ്വിലെ വീട്ടിലെത്തിയത്. വിവാഹമോചനത്തിനായി കണ്ണൂരിലെ കുടുംബകോടതിയിൽ ദിവ്യശ്രീ നൽകിയ കേസിന്റെ വിചാരണ വ്യാഴാഴ്ചയായിരുന്നു. രാജേഷും ദിവ്യശ്രീയും അച്ഛനും വിചാരണയിൽ ഹാജരായിരുന്നു. നിരന്തരം ഉപദ്രവിക്കുന്ന രാജേഷുമായി ഒരു കാരണവശാലും യോജിച്ചു പോകാൻ കഴിയില്ലെന്ന് ദിവ്യശ്രീയും അച്ഛനും അറിയിച്ചിരുന്നു. കണ്ണൂരിൽ നിന്ന് മടങ്ങുമ്പോൾ പയ്യന്നൂരിൽ നിന്ന് കത്തിയും പെട്രോളും വാങ്ങി രാജേഷ് നേരെ ബൈക്കിൽ വീട്ടിലെത്തുകയായിരുന്നു. വീടിനു സമീപം കളിക്കുകയായിരുന്ന മകൻ ആശിഷിനോട് അമ്മ വീട്ടിലുള്ള കാര്യം ചോദിച്ച് ഉറപ്പാക്കിയാണ് വീട്ടിലേക്ക് ചെന്നത്. വീട്ടിലെത്തിയ രാജേഷ് ബഹളമുണ്ടാക്കുകയും തുടർന്ന് വടിവാളുകൊണ്ട് ദിവ്യശ്രീയെ ദേഹമാസകലം വെട്ടുകയുമായിരുന്നു. തടയാൻ ശ്രമിച്ച പിതാവ് കെ വാസുവിനും വെട്ടേറ്റു. നിലവിളിച്ച് വീട്ടിൽ നിന്നിറങ്ങിയോടിയ ദിവ്യശ്രീ ഗേറ്റിനു മുന്നിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ ഇരുവരെയും പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ദിവ്യശ്രീയെ രക്ഷിക്കാനായില്ല.